ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒന്നാം ലോക മഹായുദ്ധം എന്ന ടോപ്പിക്കിൽ നിന്നുള്ള ഒരു ഇരുപത് ചോദ്യങ്ങൾ നോക്കാം. ചോദ്യങ്ങളും അതിൻ്റെ ആൻസേഴ്സും മാക്സിമം അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനിത് ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇതിൻ്റെ പി ഡി എഫും ലിങ്കും ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. അഖില സ്ലാവ് പ്രസ്ഥാനത്തിൻ്റെ വക്താവ് ഏതാണ്? അഖില സ്ലാവ് പ്രസ്ഥാനത്തിൻ്റെ വക്താവ് ഓപ്ഷൻ സി റഷ്യയാണ് വരുന്നത്. ഓക്കെ, അഖില സ്ലാവ് പ്രസ്ഥാനത്തിൻ്റെ വക്താവ് റഷ്യയാണ്. രണ്ടാമത്തെ ചോദ്യം, ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പ് രൂപം കൊണ്ട സൈനിക സഖ്യമായ ത്രികക്ഷി സഖ്യത്തിൽ പെടാത്ത രാജ്യം. അപ്പോൾ ഈ ഭാഗം കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും പലർക്കും. എന്താണ്? ആ ത്രികക്ഷി സഖ്യമുണ്ട്, എന്തുണ്ട്? ത്രികക്ഷി സൗഹാർദ്ദ സഖ്യമുണ്ട്. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ത്രികക്ഷി സഖ്യത്തിൽ പെടാത്ത രാജ്യം ഏത് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ആൻസർ ഏതാണ് വരിക? ആ ഓപ്ഷൻ ഡി ഫ്രാൻസ് ആണ് വരിക. അപ്പം ജർമ്മനി, ഓസ്ട്രിയ, ഇറ്റലി ഇവരെല്ലാവരും ഏതിൽ വരുന്നതാണ്? ത്രികക്ഷി സഖ്യത്തിൽ വരുന്നതാണ്. ഇനി ഫ്രാൻസ് ഒറ്റപ്പെട്ടു പോയല്ലോ. ഫ്രാൻസിൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് അറിയാവോ? റഷ്യ, ബ്രിട്ടൻ. ആ ഇവരൊക്കെ എന്തിൽ വരുന്നതാണ്? ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിൽ വരുന്നതാണ്. ഒന്നും കൂടി പറയാം, ഇറ്റലി, ജർമ്മനി, ഈ ഓസ്ട്രിയ, ഹംഗറി ഇതൊക്കെ ത്രികക്ഷി സഖ്യത്തിൽ വരുന്നു. ത്രികക്ഷി സഖ്യം. ഇനി ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിൽ വരുന്നതാണ് ഏതൊക്കെ? ആ ഫ്രാൻസ്, റഷ്യ, ബ്രിട്ടൻ. ഓക്കെ, ഇനി നമുക്ക് അതായത് ഈ എന്താണ് ഈ ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദമൊക്കെ? ഒന്നാം ലോക മഹായുദ്ധത്തിലെ പ്രധാന ചേരികളാണ് ഇത് രണ്ടും കേട്ടോ. അതിൽ വരുന്ന രാജ്യങ്ങളും നമ്മൾ പഠിച്ചു. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ഒന്നാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഒന്നാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്, വുഡ്രോ വിൽസൺ ആണ്. അദ്ദേഹം പറഞ്ഞത് ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്നറിയോ? എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനുള്ള യുദ്ധം എന്നാണ് ഒന്നാം ലോക മഹായുദ്ധത്തെ ആര് വിശേഷിപ്പിച്ചത്? വുഡ്രോ വിൽസൺ. എന്താണ്? എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനുള്ള യുദ്ധം. ഓക്കെ, ഇനി എപ്പോഴായിരുന്നു ഈ ഒന്നാം ലോക മഹായുദ്ധം? ആ അതിൻ്റെ ഒരു കാലഘട്ടം പഠിച്ചു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് എന്നുള്ളതാണ് അതിൻ്റെ കാലഘട്ടം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് നവംബർ പതിനൊന്നിനാണ് ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുന്നത്. ഓക്കെ, ഇനി എന്തുകൊണ്ടാണ് ഒന്നാം ലോക മഹായുദ്ധം വന്നത്? അതായത് ഈ സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള തർക്കങ്ങൾ, ആ തർക്കങ്ങളെ ചൊല്ലി ലോകരാഷ്ട്രങ്ങൾ ആരംഭിച്ച യുദ്ധമാണ് ഏത്? ഒന്നാം ലോക മഹായുദ്ധം. അതിൻ്റെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് നവംബർ പതിനൊന്നിനാണ് ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുന്നത്. ആ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആണ് നമ്മൾ പറഞ്ഞത് വുഡ്രോ വിൽസൺ. വുഡ്രോ വിൽസന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം എങ്ങനെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തെ വിശേഷിപ്പിച്ചത്? എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനുള്ള യുദ്ധം. ഓക്കെ, നാലാമത്തെ ചോദ്യം, ഫാസിസത്തിന്റെ വക്താവ് ആരാണ്? ശ്രദ്ധിക്കുക, ഫാസിസമാണ് ചോദിച്ചിരിക്കുന്നത്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി മുസോളിനിയാണ് ഫാസിസത്തിന്റെ വക്താവ്. എവിടെയാണ് ഈ ഫാസിസം ഉടലെടുത്തത്? ആ ഫാസിസം ഉടലെടുക്കുന്നത് സോറി ആ ഇറ്റലിയിലാണ് ഫാസിസം ഉടലെടുക്കുന്നത്. ഇനി എന്താ ഫാസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആശയം എങ്ങനെയാ വന്നത്? ആ ഈ ഇറ്റലിയിലെ ഈ അവിടെയാണല്ലോ ഇത് ഉടലെടുത്തത്. അപ്പോൾ അവിടുത്തെ രാഷ്ട്രീയവും സാമ്പത്തികവുമായിട്ടുള്ള അനിശ്ചിതത്വത്തെ ചൂഷണം ചെയ്ത് അധികാരത്തിൽ വന്ന ഒരാശയമാണ് ഈ ഫാസിസം എന്ന് പറയുന്നത്. അവിടുത്തെ രാഷ്ട്രീയവും സാമ്പത്തികവുമായിട്ടുള്ള അനിശ്ചിതത്വത്തെ ചൂഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള അധികാരത്തിലെത്തിയിട്ടുള്ള ഒരാശയമാണ് ഫാസിസം എന്ന് പറയുന്നത്. അതിൻ്റെ വക്താവ് ആരാണ്? മുസോളിനിയാണ്. അതിൽ ഉടലെടുത്ത രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഇറ്റലിയിലാണ്. ഓക്കെ, ഇനി മുസോളിനി പറഞ്ഞത് എന്താണെന്നറിയാവോ? അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വാക്കുകളാണ് പുരുഷന് യുദ്ധം സ്ത്രീകൾക്ക് മാതൃത്വം പോലെയാണ് എന്ന്. അതായത് പുരുഷന് യുദ്ധം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് മാതൃത്വം എങ്ങനെയാണോ അതുപോലെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, ഇനി ബാക്കിയുള്ള ആളുകളൊക്കെ ഓർമ്മയുണ്ടോ? ആ ലെനിൻ നമ്മൾ പഠിച്ചതാണ്. ലെനിൻ എവിടെയാ പഠിച്ചത്? മറന്നു പോവരുത്, റഷ്യൻ വിപ്ലവം പഠിച്ചപ്പോഴാണ് നമ്മൾ ലെനിനെ പറഞ്ഞത്. എന്താണ് അവിടെ പറഞ്ഞത്? ഒക്ടോബർ വിപ്ലവത്തിന്റെ നായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ലെനിനാണ്. ഇനി നെപ്പോളിയനെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നെപ്പോളിയൻ എവിടെയാണ് നമ്മൾ പഠിച്ചത്? ആ ഫ്രഞ്ച് വിപ്ലവം പഠിച്ചപ്പോൾ പറഞ്ഞു എന്താണ്? ഫ്രാൻസിന്റെ ആധുനിക ശില്പി, അതേപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? നെപ്പോളിയനാണ്. അദ്ദേഹം പൂർണ്ണമായും പരാജയപ്പെട്ട യുദ്ധം ഏതായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ ആ പറഞ്ഞേ വാട്ടർലൂ യുദ്ധമാണ്. ആരാണ് തോൽപ്പിച്ചത്? ആർതർ വെല്ലസ്ലി ആണ് അദ്ദേഹത്തെ പരാജയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും പഠിക്കുക. ഹിറ്റ്ലർ നമുക്ക് ഇവിടെ പഠിക്കാനുള്ളതാണ്, പറയാം. അപ്പൊ ഇവിടെ ആൻസർ ഏതായിരുന്നു? ഫാസിസത്തിന്റെ വക്താവ് മുസോളിനി ആണ്. ഓക്കെ, ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യം. ആ മുസോളിനി പറഞ്ഞ ഈ ഒരു വാച വാക്കും കൂടി ശ്രദ്ധിക്കുക. അന്താരാഷ്ട്ര സമാധാനം ഒരു ഭീരുവിന്റെ സ്വപ്നമാണ് എന്ന് പറഞ്ഞത് ആരാണ്? മുസോളിനിയാണ്. നേരത്തെ ഞാൻ എന്താ പറഞ്ഞത്? പുരുഷന് യുദ്ധം സ്ത്രീകൾക്ക് മാതൃത്വം പോലെയാണ് എന്ന് പറഞ്ഞത് മുസോളിനിയാണ്. ഇതെന്താണ്? അന്താരാഷ്ട്ര സമാധാനം ഒരു ഭീരുവിന്റെ സ്വപ്നമാണ് എന്ന് പറഞ്ഞതും മുസോളിനിയാണ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം, ഹിറ്റ്ലറുടെ രഹസ്യ പോലീസിനെ ഭയന്നൊളിച്ച പെൺകുട്ടി. ആ എളുപ്പല്ലേ, ആരാണ്?
ഓപ്ഷൻ ബി ആൻ ഫ്രാങ്ക് ആണ്. ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളൊക്കെ നമ്മൾ വായിച്ചിരിക്കണം കേട്ടോ. ഇവിടെ ഒരുവിധം എല്ലാ ബുക്കുകളുണ്ട്, ഞാനതൊന്നും കംപ്ലീറ്റ് ചെയ്തിട്ടുമില്ല. എല്ലാം തുടങ്ങി വെക്കും, പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാറില്ല. ഇനി നമുക്ക് പരീക്ഷയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആവുമല്ലോ. ഓക്കെ, ആ ഒരു സമയത്ത് ഫ്രീ ആവില്ല, എന്നാലും ഞാൻ പറയാം, നമുക്കിങ്ങനെ ഒരു സ്ട്രെസ്സായിട്ടുള്ള ഒരു ലൈഫിൽ നിന്നൊരു വ്യത്യാസം വരുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനത്തെ ബുക്കുകളൊക്കെ വായിക്കുക, അതിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, ഇൻസ്പയർ ആവുക. ശേഷം നമ്മൾ നമ്മൾ മുന്നിലുള്ള കുട്ടികൾക്ക്, സോറി, ഞാൻ എൽ പി യു പിൻ്റെ ആളുകളോട് പറയുന്ന പോലെ ആയിപ്പോയി, സാരമില്ല, നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, നമുക്ക് ഉള്ള അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, അതിന് ടീച്ചറാവണമെന്നൊന്നുമില്ലല്ലോ. അപ്പം എന്ത് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നല്ല നല്ല ബുക്കുകളൊക്കെ നമ്മൾ വായിച്ചിരിക്കേണ്ട ഒരുപാട് ബുക്കുകളുണ്ട്, അതൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ നമുക്കറിയാം. അതിൽ ഡയറിനെ ഒരു സുഹൃത്തിനെ പോലെയാണ് ആൻ ഫ്രാങ്ക് കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഡയറിക്ക് കൊടുത്ത പേര് ഓർമ്മയുണ്ടോ? ആ, കിറ്റി. എന്താണ്? കിറ്റി. ഓക്കെ, ഇനി അടുത്ത സെറ്റ് ചോദ്യങ്ങളാണ്. പതിനഞ്ച് ചോദ്യങ്ങളുണ്ട്, ടോട്ടൽ ഇരുപത് ചോദ്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഉയർന്നു വന്ന പുതിയ യൂറോപ്യൻ ശക്തി ഏതാണ്? ജർമ്മനിയാണ് കേട്ടോ. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഉയർന്നു വന്ന പുതിയ യൂറോപ്യൻ ശക്തി ജർമ്മനിയാണ്, ജർമ്മനി. രണ്ടാമത്തെ ചോദ്യം, ബാൾക്കൻ മേഖലയിലെ രാജ്യങ്ങളിൽ ഉൾപ്പെടാത്ത രാജ്യം. ഓക്കെ, ഇപ്പോൾ ബാക്കിയെല്ലാം അതിൽ ഉൾപ്പെടുന്നതായിരിക്കും, ഉൾപ്പെടാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വരിക? ആ, ഓപ്ഷൻ എ തന്നെയാണ്, നോർവേ ആണ് ആൻസർ വരുന്നത്. ബാക്കിയെല്ലാം അതിൽ വരുന്നതാ. ഏത്? ഗ്രീസ്, മോണ്ടിനിഗ്രോ, സെർബിയ, പിന്നെ ഒന്നും കൂടി ഉണ്ട് ബൾഗേറിയ, ബർഗർ ബൾഗേറിയ എന്നൊക്കെ പറയുന്നത് ഏതിൽ വരുന്നതാണ്? ഈ ബാൾക്കൻ മേഖലയിൽ വരുന്നതാണ്. ഈ ബാൾക്കൻ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് വരുന്നത്? ഗ്രീസിനും, എവിടെയാണ്? ആ ഗ്രീസിനും പിന്നെ ഗ്രീസ് എന്നാട്ടോ എഴുതിയത്, ഗ്രീസ് എന്ന് തന്നെ എഴുതാം. ആ ഗ്രീസിനും പിന്നെ കിഴക്കുള്ള ഈജിയൻ കടലിനും, ഓക്കെ, ആ ഈജിയൻ കടലിനും കരിങ്കടലിനും സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മേഖലയാണ് ഈ ബാൾക്കൻ മേഖല എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ ഉൾപ്പെടുന്നതാണ് ഗ്രീസ്, മോണ്ടിനിഗ്രോ, സെർബിയ, ബൾഗേറിയ. വരാത്തത് ഏതാണ്? നോർവേ ആണ്. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് മൂന്നാമത്തതും വരുന്നത്. നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കാം. നമ്മളോട് പറഞ്ഞത് തെറ്റായ പ്രസ്താവനയാണ് കണ്ടെത്താൻ വേണ്ടി പറഞ്ഞത്. തെറ്റ് എന്ന് സൈഡിൽ എഴുതി വെക്കാം.
ഒന്നാമത്തത്, ഗ്രീസിനു കിഴക്കുള്ള ഈജിയൻ കടലിനും കരിങ്കടലിനും സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മേഖലയാണ് ബാൾക്കൺ. അത് ശരിയാണോ? അതെ. രണ്ട്, പ്രതിസന്ധി പരിഹരിക്കാൻ ഫ്രാൻസ് ജർമ്മനിക്ക് കൈമാറിയ പ്രദേശമാണ് ഫ്രഞ്ച് കോങ്കോ കോളനി. പ്രതിസന്ധി പരിഹരിക്കാൻ ഫ്രാൻസ് ജർമ്മനിക്ക് കൈമാറിയ പ്രദേശമാണ് ഫ്രഞ്ച് കോങ്കോ കോളനി. അതും ശരിയാണ്. മൂന്ന്, ബാൾക്കൺ പ്രദേശത്ത് ആധിപത്യം ഉറപ്പിക്കാൻ സെർബിയയെ സഹായിച്ച രാജ്യം റഷ്യ. ഇവിടെ ഒരു കൺഫ്യൂഷൻ വരും, അത് ഞാൻ പറഞ്ഞുതരാം. എന്താണ്? ബാൾക്കൻ പ്രദേശത്ത് ആധിപത്യം ഉറപ്പിക്കാൻ സെർബിയയെ സഹായിച്ചത് ആരാണ്? റഷ്യയാണോ? അതെ, റഷ്യയാണ്. അപ്പം മൂന്നാമത്തത് ശരിയാണ്. നാലാമത്തത്, ബാൾക്കൻ പ്രദേശത്ത് ആധിപത്യം ഉറപ്പിക്കാൻ ആസ്ട്രിയയെ സഹായിച്ചത് ബ്രിട്ടൻ ആണ് എന്ന് പറയുന്നു. ശരിയാണോ? ബ്രിട്ടൻ അല്ല. പിന്നെ ആരാണ് സഹായിച്ച് സഹായിക്കുന്നത്? ആ, ജർമ്മനിയാണ് സഹായിക്കുന്നത്. അപ്പൊ ഇതൊന്ന് പഠിച്ചു വെക്കുക. ബാൾക്കൻ പ്രദേശത്ത് ആധിപത്യം ഉറപ്പിക്കാൻ സെർബിയയെ സഹായിക്കുന്നത് ആരാണ്? റഷ്യയാണ്. അതേപോലെ ആസ്ട്രിയയെ സഹായിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജർമ്മനിയാണ്. അപ്പൊ നാലാമത്തതാണ് ഇവിടെ തെറ്റിപ്പോയത്. നമ്മളോട് തെറ്റായിരുന്നു കണ്ടുപിടിക്കാൻ പറഞ്ഞത്. സോ നമ്മുടെ ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി നാല് മാത്രം എന്ന് വരും. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് വരിക കേട്ടോ. ഇനി ഇപ്പം നമ്മൾ ബാൾക്കൺ ബാൾക്കൺ എന്ന് പറഞ്ഞല്ലോ. ഈ ബാൾക്കൺ പ്രതിസന്ധി എന്താന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ബാൾക്കൺ പ്രതിസന്ധി എന്താ? ബാൾക്കൺ പ്രതിസന്ധി ആ ബാൾക്കൺ പ്രദേശങ്ങളെ ചൊല്ലി ഈ റഷ്യയുടെയും ജർമ്മനിയുടെയും താല്പര്യങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള സംഘർഷത്തെയാണ് നമ്മൾ ബാൾക്കൺ പ്രതിസന്ധി എന്ന് പറയുന്നത് കേട്ടോ. റഷ്യയുടെയും ജർമ്മനിയുടെയും താല്പര്യങ്ങൾ തമ്മിലുണ്ടായ സംഘർഷമാണ് ബാൾക്കൺ പ്രതിസന്ധി. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം, താഴെ തന്നതിൽ ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെടാത്ത രാജ്യമേത്? അപ്പൊ നമ്മൾ ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദ സഖ്യവും പഠിച്ചതാണ്. എന്തായിരുന്നു ത്രികക്ഷി സഖ്യത്തിൽ ആരൊക്കെയാ ഉള്ളത്? ഉം, ഓസ്ട്രിയ, ഹംഗറി, ജർമ്മനി, ഇറ്റലി. അപ്പൊ ഉൾപ്പെടാത്തത് ആരാണ്? ഫ്രാൻസ് ആണ്. ഫ്രാൻസ് ഏതിലാ വരുന്നത്? ത്രികക്ഷി സൗഹാർദ്ദത്തിലാണ്. ആരൊക്കെയാണ് വരുന്നത്? ഫ്രാൻസ്, റഷ്യ, പിന്നെ ആര് വരും? ബ്രിട്ടൻ വരും. ഓക്കെ, ബ്രിട്ടൻ വരും. ഇത് മൂന്നുമാണ് ത്രികക്ഷി സൗഹാർദ്ദത്തിൽ വരുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിലെ പ്രധാന ചേരികളാണ് ഏതൊക്കെ? ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദ സഖ്യവും. ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഒന്നാം ലോക യുദ്ധത്തിൽ ത്രികക്ഷി സഖ്യത്തിന് ഒപ്പം നിൽക്കുകയും പിന്നീട് ത്രികക്ഷി സൗഹാർദ്ദത്തിൽ അംഗമാവുകയും ചെയ്ത രാജ്യം ഏതാണ്? ആ ഇപ്പം നമ്മൾ ഓൾറെഡി ത്രികക്ഷി സഖ്യവും സൗഹാർദ്ദമൊക്കെ പറഞ്ഞു. അതിൽ തന്നെ ആദ്യം ത്രികക്ഷി സഖ്യത്തിൻ്റെ കൂടെയും പിന്നീട് ത്രികക്ഷി സൗഹാർദ്ദത്തിൽ അംഗമായത് ആരാന്നറിയോ? ഒന്ന് പഠിച്ചു വെച്ചോളൂ. ഓപ്ഷൻ ബി ഇറ്റലിയാണ്. ഓപ്ഷൻ ബി ഇറ്റലിയാണ് കേട്ടോ.
ഇനി ആറാമത്തെ ചോദ്യം, എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനുള്ള യുദ്ധം എന്ന് ഒന്നാം ലോക മഹായുദ്ധത്തെ വിശേഷിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, വുഡ്രോ വിൽസൺ ആണ്. അതായത് ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, വുഡ്രോ വിൽസൺ. അദ്ദേഹമാണ് പറയുന്നത് എന്ത്? എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനുള്ള യുദ്ധമെന്ന് ഒന്നാം ലോക മഹായുദ്ധത്തെ വിശേഷിപ്പിച്ചു. ഓക്കെ. ഏഴ്, ചുവടെ തന്നതിൽ നിന്നും തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. എന്താണ് വേണ്ടത്? തെറ്റായതാണ് വേണ്ടത്. സൂചന എന്താ തന്നത്? ഒന്നാം ലോക മഹായുദ്ധാനന്തരം സ്ഥാനഭ്രഷ്ടരായ രാജവംശങ്ങൾ. അപ്പൊ സ്ഥാനഭ്രഷ്ടരായ രാജവംശങ്ങളെ പഠിക്കാനുണ്ട്. അതിൽ തെറ്റായ ജോഡി നോക്കൂ. ജർമ്മനി ഹോഹൻസോളൻ രാജവംശം, അത് ശരിയാണ്. ഓസ്ട്രിയ ഹംഗറി ഹബ്സ്ബർഗ് രാജവംശം, അതും ശരിയാണ്. റഷ്യ റൊമനോവ് രാജവംശവും ശരിയാണ്. നാലാമത്തത് ഇംഗ്ലണ്ട് പ്ലാന്റാജെനറ്റ് രാജവംശം എന്നൊന്ന് പറയുന്നില്ല. സോ ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ വരിക. തെറ്റായ ജോഡി ഓപ്ഷൻ ഡി ആണ് കേട്ടോ. എട്ടാമത്തെ ചോദ്യം, ഒന്നാം ലോക മഹായുദ്ധാനന്തരം ജർമ്മനിയുടെ മേൽ അടിച്ചേൽപ്പിച്ച സന്ധി ഏതാണ്? ജർമ്മനിയുടെ മേല് അടിച്ചേൽപ്പിച്ച സന്ധി എപ്പം? ഒന്നാം ലോക മഹായുദ്ധാനന്തരം ഏതാണ് വരുന്നത്? ആ ഓപ്ഷൻ ബി വേഴ്സായി ഉടമ്പടിയാണ്. വേഴ്സായി ഉടമ്പടി എപ്പോഴാണ് ഇത് ഒപ്പുവെക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തി എട്ടിനാണ് വേഴ്സായി ഉടമ്പടി ഒപ്പുവെക്കുന്നത്. ഇതിന് നേതൃത്വം നൽകിയ സഖ്യകക്ഷി രാഷ്ട്രങ്ങൾ ഏതൊക്കെയാണ്? ബ്രിട്ടണും ഫ്രാൻസുമാണ് കേട്ടോ. ഓക്കെ, അപ്പം വേഴ്സായി ഉടമ്പടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാം ലോക മഹായുദ്ധാനന്തരം ജർമ്മനിയുടെ മേൽ അടിച്ചേൽപ്പിച്ച സന്ധിയാണ് വേഴ്സായി ഉടമ്പടി. എപ്പോഴാണ് ഒപ്പുവെക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തി എട്ടിനാണ്. ആരൊക്കെയാണ് ഇതിന് നേതൃത്വം നൽകിയ സഖ്യകക്ഷി രാഷ്ട്രങ്ങൾ? ബ്രിട്ടനും ഫ്രാൻസുമാണ്. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ എന്തോ ഇവിടെ വിട്ടുപോയോ? ആ ഇല്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ജർമ്മനി ഫ്രാൻസിന്റെ പക്കൽ നിന്ന് കൈവശപ്പെടുത്തിയ അൾസൈസ് ലൊറൈൻ പ്രദേശങ്ങൾ തിരികെ പിടിക്കുന്നതിനായി ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ആ അത് പ്രതികാര പ്രസ്ഥാനമാണ് കേട്ടോ. ഇത് മൂന്നും നമുക്ക് പഠിക്കാനുള്ളതാണ്. പാൻസ്ലാവ് പ്രസ്ഥാനം, പ്രതികാര പ്രസ്ഥാനം, പാൻ ജർമ്മൻ പ്രസ്ഥാനം. ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അപ്പം ഈ തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമായിട്ട് രൂപം കൊണ്ട പ്രസ്ഥാനങ്ങളാണ് ഈ പറഞ്ഞ മൂന്നെണ്ണം: പാൻസ്ലാവ്, പ്രതികാരം, പാൻ ജർമ്മൻ. അതെന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു പോവാം.
ആ ഇതാണ് വിട്ടുപോയി എന്ന് പറഞ്ഞത്. അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് വായിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ പാൻസ്ലാവ് പ്രസ്ഥാനം ഒന്ന് നോക്കാം. കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശജരെ ഏകീകരിക്കാൻ റഷ്യ ആരംഭിച്ച പ്രസ്ഥാനമാണ് പാൻസ്ലാവ് പ്രസ്ഥാനം കേട്ടോ. അപ്പോൾ റഷ്യ ആരംഭിച്ചതാണ് പാൻസ്ലാവ് പ്രസ്ഥാനം. അപ്പം പ്രതികാര പ്രസ്ഥാനം നമ്മൾ ഓൾറെഡി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്നല്ലോ. ഇനി അടുത്തത് വായിച്ചുതരാം. അടുത്തത് പാൻ ജർമ്മൻ പ്രസ്ഥാനമാണ്. എന്താണെന്ന് നോക്കാം. ഓക്കെ, മധ്യ യൂറോപ്പിലും ബാൾക്കൻ മേഖലയിലും സ്വാധീനം ഉറപ്പിക്കാൻ ജർമ്മനിയുടെ നേതൃത്വത്തിൽ ട്യൂട്ടോണിക് വർഗക്കാരായ ജനതയെ ഏകീകരിക്കാൻ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഈ പാൻ ജർമ്മൻ പ്രസ്ഥാനം. അപ്പം അത് ജർമ്മനിയുടെ നേതൃത്വത്തിലാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം കേട്ടോ. അപ്പം ഈ മൂന്നെണ്ണമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ആൻസർ വന്നത് ഏതാണ്? പ്രതികാര പ്രസ്ഥാനമാണ്. എന്താണ് പ്രതികാര പ്രസ്ഥാനം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നില് ജർമ്മനി ഫ്രാൻസിന്റെ പക്കൽ നിന്ന് കൈവശപ്പെടുത്തിയ ഈ പ്രദേശങ്ങൾ തിരികെ പിടിക്കുന്നതിനായി ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ. അപ്പം പാൻ ജർമ്മൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജർമ്മനിയുടെ നേതൃത്വത്തിലാണെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ പാൻ സ്ലാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റഷ്യയുടെ നേതൃത്വത്തിലാണെന്ന് പറഞ്ഞു. പ്രതികാരമാണെങ്കിലോ ആ ഫ്രാൻസിന്റെ നേതൃത്വത്തിലാണെന്നും പറഞ്ഞു. ഓക്കെ, അപ്പം ഇവിടെ വിട്ടുപോയ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേഴ്സായി ഉടമ്പടി നമ്മൾ പറഞ്ഞല്ലോ, അതിൻ്റെ കുറച്ച് പോയിന്റുകളും കൂടി ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരിണിത ഫലം ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, വേഴ്സായി സന്ധിയുടെ പരിണിത ഫലം: യുദ്ധക്കുറ്റം ജർമ്മനിയുടെ മേൽ കെട്ടിവെച്ചു. ഓക്കെ, ജർമ്മനിയെ എന്ത് ചെയ്തു? നിരായുധീകരിച്ചു. പിന്നെ വൻതുക നഷ്ടപരിഹാരമായി ജർമ്മനി നൽകേണ്ടിയും വന്നു. ജർമ്മൻ കോളനികൾ സഖ്യകക്ഷികൾ വീതിച്ചെടുത്തു. മൊത്തത്തിൽ ജർമ്മനി തകർന്നിരിക്കുകയാണ് അല്ലേ. വേഴ്സായി സന്ധിയുടെ പരിണിത ഫലം യുദ്ധക്കുറ്റം തന്നെ ജർമ്മനിയുടെ മേൽ കെട്ടിവെച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇതിന്റെ ഫലങ്ങൾ പറയുന്നത്. ഓക്കെ, അതൊന്ന് നോക്കി വെക്കുക കേട്ടോ. ഓക്കെ, ഇനി പത്താമത്തെ ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോക സാമ്പത്തിക മാന്ദ്യം ആവിർഭവിച്ച രാജ്യം ഏതാണ്? ഉം. അതേതാണ്? അമേരിക്കയാണ് കേട്ടോ. Option C America. പതിനൊന്ന്, പുരുഷന് യുദ്ധം എന്നത് സ്ത്രീകൾക്ക് മാതൃത്വം പോലെയാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. ഇങ്ങനെ അഭിപ്രായപ്പെട്ട ഇറ്റാലിയൻ ഭരണാധികാരി ആരാണ്? ആരാണ്? മുസോളിനിയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഓക്കെ, ഫാസിസ്റ്റ് നയങ്ങളുടെ പ്രധാന വക്താവ് എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ പഠിച്ചില്ലേ മുസോളിനിനെ. പുരുഷന് യുദ്ധം എന്നത് സ്ത്രീകൾക്ക് മാതൃത്വം പോലെയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് മുസോളിനിയാണ്. വേറെ എന്തും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ആ, അന്താരാഷ്ട്ര സമാധാനം ഒരു ഭീരുവിൻ്റെ സ്വപ്നമാണ്, അന്താരാഷ്ട്ര സമാധാനം ഒരു ഭീരുവിൻ്റെ സ്വപ്നമാണ് എന്ന് പറഞ്ഞത് മുസോളിനിയാണ്. ഓക്കെ, ഇനി പന്ത്രണ്ട്, ഫാസിസ്റ്റുകൾ തെരുവിൽ വെച്ച് പിടികൂടി വധിച്ച ഇറ്റലിയിലെ സ്വതന്ത്ര ചിന്തകനും സോഷ്യലിസ്റ്റ് നേതാവുമായ വ്യക്തി ആരാണ്?
അത് മെറ്റിയോറ്റി ആണ് കേട്ടോ. ഓപ്ഷൻ എ മെറ്റിയോറ്റി. പതിമൂന്ന്, ചുവടെ തന്നതിൽ തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓക്കെ, തെറ്റാണ് വേണ്ടത്. ഇവിടെയാണ് അതിൻ്റെ ഓപ്ഷൻസ് ഇവിടെയാണ് കിടക്കുന്നത്. ഇതെനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നിങ്ങൾ ഇതൊക്കെയാണ് ഓപ്ഷൻ. ഒന്ന് മാത്രം, രണ്ട് മാത്രം, മൂന്ന് മാത്രം, നാല് മാത്രം. അപ്പം തെറ്റായതൊന്ന് നോക്കൂ. ഓക്കെ, കാണാലോ, തെറ്റായതാണ് കണ്ടുപിടിക്കേണ്ടത്. ജൂതർക്ക് നിയമപരമായ അവകാശ അധികാരങ്ങൾ ഇല്ലാതാക്കുകയും ക്രമേണ പൂർണ്ണ പൗരത്വം തന്നെ നിഷേധിക്കുകയും ചെയ്ത നിയമമാണ് ന്യൂറംബർഗ് നിയമം. അത് ശരിയാണ്. രണ്ട്, നാസി ജർമ്മൻ കൂട്ടക്കൊലകൾ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് ഹോളോകോസ്റ്റ്. അതും ശരി. മൂന്ന്, ഹിറ്റ്ലർ ഏർപ്പെടുത്തിയ സൈന്യം കറുപ്പ് കുപ്പായക്കാരാണോ ഹിറ്റ്ലർ ഏർപ്പെടുത്തിയത്? അല്ല, കറുപ്പ് കുപ്പായക്കാർ ആരതാണ്? മുസോളിനിൻ്റെ ആണ്. ഹിറ്റ്ലറിൻ്റെത് ഏതാണ്? ഞാൻ താഴെ പറയാം കേട്ടോ ഏതാണ് അത് രണ്ടും കൂടി ഉള്ളത്. ഓക്കെ, ഇതും കൂടി വായിക്കട്ടെ. നാലാമത്തത്, ജൂത കൂട്ടക്കൊലയ്ക്കായി ഹിറ്റ്ലർ ഏർപ്പെടുത്തിയ രഹസ്യ പോലീസ് അറിയപ്പെടുന്നത് ഗസ്റ്റപ്പോ ആണ്. അതൊന്ന് പഠിച്ചു വെച്ചോ. ജൂത കൂട്ടക്കൊലയ്ക്കായി ഹിറ്റ്ലർ ഏർപ്പെടുത്തിയ രഹസ്യ പോലീസ് അറിയപ്പെടുന്നത് എന്താണ്? ഗസ്റ്റപ്പോ ആണ്. അപ്പൊ ഈ മൂന്നെണ്ണം ശരിയാണ്. നമുക്ക് തെറ്റായത് ഏതാണ്? മൂന്നാമത്തതാണ്. അത് ഞാൻ ഇവിടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ, ഹിറ്റ്ലർ രൂപീകരിച്ച സൈനിക വിഭാഗം ഏതാണ്? തവിട്ടുകുപ്പായക്കാരാണ്. തവിട്ടുകുപ്പായക്കാരാണ് എന്ത്? ഹിറ്റ്ലർ രൂപീകരിച്ച സൈനിക വിഭാഗം. നമുക്ക് തന്നത് കരിങ്കുപ്പായക്കാർ എന്നായിരുന്നു. അതാര് രൂപീകരിച്ച സൈനിക വിഭാഗമാണ്? മുസോളിനി രൂപീകരിച്ച സൈനിക വിഭാഗമാണ് കരിങ്കുപ്പായക്കാർ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ മൂന്നാമത്തതാണ് തെറ്റായിട്ട് വന്നത്. സോ ഏത് ഓപ്ഷൻ വരും? ആ, ഓപ്ഷൻ സി വരും, മൂന്ന് മാത്രമെന്ന് വരും കേട്ടോ. ഓക്കെ, ഇനി പതിനാലാമത്തെ ചോദ്യം. ജർമ്മനിയിലെ ദേശീയ കക്ഷിയിൽ അംഗത്വമുള്ള ഏക വിദേശീയനായ മലയാളി വിപ്ലവകാരി ആരാണ്? ആ, അത് ചെമ്പകരാമൻ പിള്ളയാണ്. ഓപ്ഷൻ എ ചെമ്പകരാമൻ പിള്ള. പതിനഞ്ച്, ചുവടെ തന്നതിൽ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കെടുതി അനുഭവിക്കാത്ത രാജ്യം? ഉം, അതേതന്നെയാണ്? ആ, നമ്മുടെ അമേരിക്കയാണ്. ഓപ്ഷൻ ബി അമേരിക്കയാണ്. നമ്മൾ നേരത്തെ ഒരു പോയിന്റ് പഠിച്ചില്ലേ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതില്, ഏ ഈ ക്വസ്റ്റ്യനിൽ പഠിച്ചതാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതില് ലോക സാമ്പത്തിക മാന്ദ്യം ആവിർഭവിച്ച രാജ്യം ഏത് എന്ന് ചോദിച്ചാലും അമേരിക്കയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കെടുതി അനുഭവിക്കാത്ത രാജ്യം ചോദിച്ചാലും ഏത് തന്നെയാണ്? അമേരിക്കയാണ്. അപ്പോൾ ഇരുപത് ചോദ്യങ്ങൾ കഴിഞ്ഞു. ഞാൻ ക്വസ്റ്റ്യൻ വായിച്ച് ഓപ്ഷൻ പറയാതെയാണ് ആൻസറിലേക്ക് പോകുന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ വരുമ്പോൾ ഒന്ന് പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ആൻസർ ഒന്നുമില്ലാത്ത പി ഡി എഫ് ടെലിഗ്രാമിൽ ഇടാറുണ്ട്. അതിൽ കയറി അറ്റൻഡ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത്തരം മോക്ക് ടെസ്റ്റുകളൊക്കെ ഉപയോഗപ്പെടുത്തുക. എങ്ങനെയാണ് ഈ ഏരിയയിൽ നിന്ന് ചോദ്യം വന്നിട്ടുള്ളത് എന്നൊക്കെ ഒന്ന് നോക്കുക. പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം പഠിച്ചിട്ട് പോവുക. ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് സമയമൊന്നുമില്ലല്ലോ. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. All the best. Thank you.